kasaragod ജില്ലാ റൈഫിൾ അസോസിയേഷന്റെ വാർഷിക ജനറൽ ബോഡി യോഗം അമ്പലത്തറയിലെ ആസ്ഥാനത്ത് നടന്നു. ഇവിടെ നിർമ്മിക്കുന്ന സ്പോർട്സ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മവും ഇതോടൊപ്പം നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
അമ്പലത്തറയിലെ റേഞ്ചിൽ വെച്ചാണ് കാസർഗോഡ് ജില്ലാ RIFLE ASOSIASION 2024-25 വർഷത്തെ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നത്. അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഐഎഎസിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഇപ്പോൾ പഴയ RIFLE ASOSIASION എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് ഇഷ്യൂസ് ഉള്ള അസോസിയേഷൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ ഡിസ്ട്രിക്ട് കളക്ടറും അതുപോലെ ജില്ലാ പോലീസ് മേധാവിയുടെ ഒരു സപ്പോർട്ട് നിങ്ങൾ കിട്ടണമെങ്കിൽ അതിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു നല്ല ആളുകൾ അതിൽ ഉണ്ടാവണം. അതിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകൾ ഉണ്ടാവണം. ഒരു നിയമപരമായിട്ട് നടത്തുന്ന ആളുകളായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കും അത് നിയമപരമായിട്ട് നിന്ന് സപ്പോർട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ മാത്രമല്ല, എനിക്ക് പുറകെ ഒരുപാട് കളക്ടേഴ്സ്മാർ വരും, ജില്ലാ പോലീസ് മേധാവിമാർ വരും. പക്ഷെ അത് അവരുടെ സപ്പോർട്ടെല്ലാം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് നല്ല രീതിയിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ മാത്രമേ അത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും.
അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പോലീസ് മേധാവിയുമായ ഡി ശില്പ ഐപിഎസും യോഗത്തിൽ പങ്കെടുത്തു.
ഈ ജില്ലയിലെ ആൾക്കാർ വളരെ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് ഇന്റർനാഷണൽ ലെവലിലേക്ക് ആൾക്കാർ പോകണം. ഇപ്പോൾ ഒളിമ്പിക്സിലേക്കും പിന്നെ അതിലെല്ലാം ഇന്ത്യൻ റെപ്രസെൻറ്റേഷൻസ് കൂടുന്നുണ്ട്. ഫയറിങ് അതിലെല്ലാം നമ്മളെ ഇന്ത്യൻ പ്ലേയേഴ്സ് ഇപ്പോൾ ഒരുപാട് ആക്റ്റീവായി അവർ തന്നെ with their own resources practice ചെയ്തിട്ട് ഒളിമ്പിക്സിൽ ഗോൾഡ് എല്ലാം അവർ ജയിച്ചിട്ട് വന്നിട്ടുണ്ട്. സോ ആൻഡ് കേരള എപ്പോഴും സ്പോർട്സ് ആക്ടിവിറ്റീസിൽ നമ്പർ 1 ആണ്. സോ ഈ ഒരു മേഖലയിൽ ഫയറിംഗ് ഇതിലും നമ്മളെ ജില്ല കാസർഗോഡ് ജില്ലയിൽ ഇനിയും നല്ല അത്ലറ്റിക് റൈഫിൾ ഫയറിംഗ് ഇതിൽ ഒളിമ്പിക്സ് ആളുകൾ ജയിക്കട്ടെ എന്നൊരു ആശംസത്തോടെ ഞാൻ അവസാനിക്കുന്നു.
2024-25 വർഷത്തെ ഓഡിറ്റഡ് വരവ് ചെലവ് കണക്കും പ്രവർത്തന റിപ്പോർട്ടും യോഗത്തിൽ അവതരിപ്പിച്ചു. സംസ്ഥാനത്ത് തന്നെ സ്വന്തമായി സ്ഥലവും റേഞ്ചുമുള്ള ജില്ലാ റൈഫിൾ അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെയും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിപുലീകരിക്കാനുള്ള ശ്രമത്തെയും യോഗം ഐക്യകണ്ഠേന അഭിനന്ദിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. റേഞ്ചിന്റെ ഒന്നാം നിലയിൽ പുതിയതായി പണിയാൻ ഉദ്ദേശിക്കുന്ന 25 മീറ്റർ ഇൻഡോർ റേഞ്ചിന്റെയും രണ്ടാം നിലയിൽ പണിയാൻ ഉദ്ദേശിക്കുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഹോസ്റ്റൽ സൗകര്യത്തോടു കൂടിയുള്ള പുതിയ കെട്ടിടത്തിന്റെയും തറക്കല്ലിടലും ഇതോടൊപ്പം നടത്തി. ജില്ലാ കളക്ടർ ഇമ്പശേഖർ കർമ്മം നിർവഹിച്ചു. അസോസിയേഷൻ ജില്ലാ general secretary advocate K A Nasar, treasurer A K Faisal, joint secretary P V Rajendrakumar, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എം ശ്രീകണ്ഠൻ നായർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Periya.